Hello, hundred days weight loss ചലഞ്ചിൻ്റെ ഏഴാമത്തെ ദിവസമാണ് ഇന്ന്. അന്നേരം ഞാൻ രാവിലെ തന്നെ പതിവ് പോലെ വെള്ളം അര ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വെള്ളം കുടിക്കണം. വെള്ളം നല്ല രീതിയിൽ നമ്മൾ കുടിക്കണം. അത്രയ്ക്ക് വെള്ളത്തിന് പ്രധാന പ്രാധാന്യമുണ്ട് നമ്മുടെ ഈ ഡയറ്റിൽ. വെള്ളം നമ്മുടെ ഓരോരുത്തരുടെ വെയിറ്റിനനുസരിച്ചാണ് കുടിക്കേണ്ടത്. എനിക്ക് ഏകദേശം മൂന്നര ലിറ്റർ വെള്ളമാണ് കുടിക്കേണ്ടത്. എനിക്ക് എൺപത്തഞ്ച് കിലോ ആയിരുന്നു വെയിറ്റ്. ഇപ്പോൾ കുറഞ്ഞിട്ട് ഏകദേശം എൺപത്തി രണ്ടിനോട് അടുത്ത് എത്താറായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ രാവിലെ ഡീറ്റോക്സ് ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്. ചെറു ചൂട് വെള്ളത്തിൽ, ഒരു ഗ്ലാസ് ചൂട് വെള്ളത്തിൽ ഒരു സ്പൂണ് മിക്സ് കലക്കിയിട്ടാണ് കുടിക്കുന്നത്. അത് ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതാണ്. നല്ലതായിട്ട് വെയിറ്റ് കുറയാനും അതുപോലെ തന്നെ മെറ്റാബോളിസം നല്ല രീതിയിൽ നടക്കാനും അത് നല്ല രീതിയിൽ സഹായിക്കും. പി സി ഒ ഡി ഉള്ളവർക്കെല്ലാം നല്ലതാണ്. പിന്നെ അതിന് ശേഷം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഒരു സ്മൂത്തിയാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ട് ഒരു റോബസ്റ്റ് പഴവും കുറച്ച് ചിയാ സീഡ്, കുറച്ച് ഫ്ലാക്സ് സീഡ്, രണ്ട് ഈത്തപ്പഴം, പിന്നെ ഒരു കൈപ്പിടി നമ്മുടെ നിലക്കടലയുണ്ടല്ലോ, നിലക്കടല, കുറച്ച് കുറച്ച് പാൽ, ഒരുപാട് പാലൊന്നുമില്ല, കുറച്ച് പാൽ, കുറച്ച് കൂടുതൽ വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് നല്ലതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്മൂത്തി നമുക്ക് റെഡിയായിട്ട് കിട്ടി. അത് നല്ല അടിപൊളി ടേസ്റ്റുമാണ് കഴിക്കാൻ. നമ്മുടെ വയറ് നല്ലതായിട്ട് ഫില്ലായിരിക്കുകയും ചെയ്യും. നമ്മളതിൻ്റെ അകത്ത് ചിയാ സീഡും ഫ്ലാക്സ് സീഡും എല്ലാം ചേർത്തേക്കുന്നതുകൊണ്ടും പിന്നെ അതേപോലെ നിലക്കടല എല്ലാം ചേർത്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വയറ് ഫില്ലായിട്ടിരിക്കും. പിന്നെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഏത്ത നമ്മുടെ റോബസ്റ്റ് പഴം ഇല്ലെങ്കിൽ നമുക്ക് ആപ്പിൾ ചേർത്തിട്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് റെഡിയാക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഓട്സ് ചേർത്തിട്ടൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗാണ് എടുക്കുന്നത്. ഞാൻ ഏകദേശം ഒമ്പത് മണിയാകുമ്പം രാവിലത്തെ ഭക്ഷണം കഴിക്കും. പിന്നെ ഉച്ചക്കലത്തത് ഏകദേശം ഒരു മണിയാകുമ്പോഴത്തേക്ക് കഴിക്കും. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശപ്പ് തോന്നുവാണെങ്കിൽ പൊട്ടുകടലയോ അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി, കുക്കുമ്പർ പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാം. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ച് ഞാൻ തീർക്കും. ഞാൻ അങ്ങനെയാണ് ഞാൻ ഇപ്പം ഫാസ്റ്റിങ് എടുക്കുന്നത്. പിന്നെ ഉച്ചക്കലത്തേക്ക് ലഞ്ചായിട്ട് ഞാൻ സോയാബീൻ ദോശയാണ് റെഡിയാക്കിയത്. അതിന് ഒരു കപ്പ് സോയാബീൻ എടുത്ത് അതിൻ്റെ ചെറിയൊരു തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വെച്ച്, പിന്നെ അതിന് ശേഷം അത് വേവിച്ച് വെച്ചേക്കുന്ന സോയാബീനും തക്കാളിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ജീരകവും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഒരേ രീതിയിലത്തെ ആഹാരം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. വെറൈറ്റി ആയിട്ട് നമ്മൾ ഓരോന്നിങ്ങനെ ആക്കി കഴിക്കുവാണെങ്കിൽ നമുക്ക് ബോറടിക്കത്തുമില്ല. തിന്നാനും നമുക്ക് ഒരു ഇതായിരിക്കും വെറൈറ്റി ആയിട്ടുള്ള ആഹാരം കഴിക്കാനായിട്ട്. അങ്ങനെ ദോശ റെഡിയായി. ഞാനത് ചെറുപയറും മത്തനും കൂട്ടിയിട്ട് കഴിച്ച് പിന്നെ കുറച്ച് മീൻ കറിയും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ എൻ്റെ ലഞ്ച് കഴിച്ചത്. ഇത് കഴിച്ചിട്ട് എനിക്ക് വയറ് നല്ലതായിട്ട് ഫില്ലായിരുന്നു. ഇത് എനിക്കങ്ങനെ വലിയ വിശപ്പൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. പിന്നെ ഞാൻ മറക്കാതെ തന്നെ ഇടയ്ക്കിടയ്ക്കേ നല്ലതായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, എന്തായാലും വെള്ളം കുടിക്കണം. വെള്ളം മസ്റ്റാണ് നമ്മുടെ ഡയറ്റിൽ. വെള്ളം കുടിച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് യൂറിൻ ഇൻഫെക്ഷൻ വരികയും ശരീരത്തിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് വരും, നമുക്ക് തലവേദന എടുക്കും, നമുക്ക് ഓരോ എനർജി കിട്ടത്തില്ല. അതുകൊണ്ട് വെള്ളം മറക്കാതെ കുടിക്കണം എല്ലാവരും. പിന്നെ നമുക്കെല്ലാവർക്കും പറ്റും ഡയറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ മനസ്സുകൊണ്ട് നമ്മളൊന്ന് വിചാരിക്കണം, എന്നാൽ നമുക്ക് നടക്കാത്തതായ ഒരു കാര്യങ്ങളും ഇല്ല. നമ്മളെ ആൾക്കാർ തടിച്ചി എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കുകയും പല രീതിയിലുള്ള കളിയാക്കലും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടാവും. അതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ച് നമ്മൾ ഒരു തീരുമാനം എടുത്ത് നമ്മുടെ തടി കുറയ്ക്കാൻ നമ്മൾ സ്വയം തീരുമാനം എടുക്കണം. ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞ് നമ്മൾ തടി കുറയ്ക്കാനായിട്ട് വിചാരിച്ചാൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്ക് വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മൾ തന്നെ അതിന് നമ്മളെ തന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് നമ്മളത് തുടങ്ങണം. എന്നാലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരാൾ കളിയാക്കിയെന്നും പറഞ്ഞ് പെട്ടെന്ന് നമ്മൾ ഡയറ്റ് ചെയ്യും, നമ്മൾ പിന്നെ അത് രണ്ട് ദിവസം ചെയ്യും, നമ്മളത് നിർത്തും. നമുക്ക് വേണമെന്നും പറഞ്ഞ് നമ്മൾ തന്നെ മുൻകൈ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മൾ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പം നമ്മൾ ആദ്യം നമ്മൾ സാധാരണ ഒരു ഭക്ഷണം കഴിക്കുമല്ലോ ഒരളവിൽ, ആ അളവിനേക്കാളും കുറച്ച് കുറവ് എടുത്തിട്ട് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. നമുക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം കഴിച്ചിട്ട് തന്നെ ഡയറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ കുറച്ച് പകുതി അളവിൽ കഴിച്ചിട്ട് അങ്ങനെ നമുക്ക് ആഹാരം കഴിക്കാവുന്നതാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ട സാധനമാണ് ഒന്ന് നമ്മൾ മധുരം. മധുരം ഒഴിവാക്കുമ്പോൾ തന്നെ നമ്മുടെ വെയിറ്റ് കുറയുന്നത് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നമുക്ക് സ്കിന്നിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അതേപോലെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വെള്ളവും മസ്റ്റാണ്. ഇത് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് വണ്ണം നമുക്ക് പെട്ടെന്ന് നമുക്ക് കുറച്ചെടുക്കാൻ കഴിയും. പിന്നെ അതേപോലെ ഫാസ്റ്റ് ഫുഡ്, കരിച്ചതും വറുത്തതും പൊരിച്ചതും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കണം. ഈ സാധനങ്ങളെല്ലാം ഒഴിവാക്കുമ്പോൾ തന്നെ വെയിറ്റ് നല്ല രീതിയിൽ നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. ഞാനും നല്ല രീതിയിൽ പുറത്തുള്ള ഭക്ഷണം കഴിക്കുകയും തടി വെക്കുകയും എല്ലാം ചെയ്ത ഒരാളാണ്. നല്ലതായിട്ട് വണ്ണം വെച്ച ഒരാളിൽ നിന്നാണ് ഞാൻ എൻ്റെ പ്രഗ്നൻസിക്ക് വേണ്ടി വെയിറ്റ് കുറച്ചിട്ട് പ്രഗ്നൻ്റ് ആയതും. എന്തായാലും നമ്മുടെ പ്രഗ്നൻസി കഴിയുമ്പോൾ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ വണ്ണം വെക്കും. അന്നേരം വണ്ണം വെച്ചത് മൂലം എനിക്ക് ശാരീരികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ വെയിറ്റ് കുറയ്ക്കാനുള്ള തീരുമാനം ഇപ്പോൾ രണ്ടാമതെടുത്തത്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വെയിറ്റ് ലോസ് ജേണിയാണിത്. എന്തായാലും എനിക്ക് എൻ്റെ വെയിറ്റ് ഒരു അമ്പത്തിമൂന്ന് കിലോ ആക്കിയേ പറ്റൂ. എന്നാലേ എൻ്റെ ശരീരത്തിന് നല്ലൊരു സുഖം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്നെ വല്ലാതെ വേട്ടയാടും. എനിക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല.
ഉച്ചയ്ക്ക് ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയൊരു കുഞ്ഞൊരു ആപ്പിൾ കഴിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ എൻ്റെ ഡിന്നർ അവസാനിപ്പിച്ച് ചെയ്ത് അതിന് ഞാനൊരു ആപ്പിളിൻ്റെ ഒരു സ്മൂത്തി എടുത്ത് ചെയ്ത്. അന്നേരം ഇതൊക്കെയായിരുന്നു എൻ്റെ ഫുഡും കാര്യങ്ങളും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.